Quiz വിന്നറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട 20 ചോദ്യോത്തരങ്ങൾ അടങ്ങുന്ന വീഡിയോ ആണിത്. എല്ലാവരും മുഴുവൻ കാണുവാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം എന്നാണ്? അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തരം ഏപ്രിൽ 23. ഏപ്രിൽ 23-നാണ് ലോക പുസ്തക ദിനം എന്നറിയപ്പെടുന്നത്. വില്യം ഷേക്സ്പിയറിന്റെ മരണവും ജനനവും ഈ ദിവസമാണ്. അതിനാലാണ് ഏപ്രിൽ 23 ലോക പുസ്തക ദിനം എന്നറിയപ്പെടുന്നത്. 2, കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉത്തരം സെപ്റ്റംബർ 14. സെപ്റ്റംബർ 14-നാണ് കേരള ഗ്രന്ഥശാല ദിനം എന്നറിയപ്പെടുന്നത്. രണ്ടും തമ്മിൽ മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യം, സർവദേശീയ വനിതാ ദിനം എന്നാണ്? സർവദേശീയ വനിതാ ദിനം എന്നാണ്? ഈ മൂന്ന് ദിനങ്ങളും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. ഉത്തരം മാർച്ച് 18. മാർച്ച് 18-നാണ് സർവദേശീയ വനിതാ ദിനം എന്നറിയപ്പെടുന്നത്. വീഡിയോയിലെ നാലാമത്തെ ചോദ്യം, വളരെ പ്രധാനപ്പെട്ട ഈ ചോദ്യം, ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം 1996 ജൂൺ 19. PN Panicker മരണപ്പെട്ട് അത് 1995. അതിന്റെ പിറ്റേ വർഷം മുതലാണ് 1996 ജൂൺ 19 വായനാ ദിനവുമായി ആചരിക്കുന്നത് കേരളത്തിൽ. അഞ്ചാമത്തെ ചോദ്യം, PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ് കൂട്ടുകാർ, മറക്കരുത്. ഉത്തരം 2004 ജൂൺ 19-നാണ് PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത്.
ആറാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. ഉത്തരം 1993. 1993-ലാണ് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കാൻ ആരംഭിച്ചത്. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയ വനിത. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് നേടിയ വനിതയാണ് ബാലാമണിയമ്മ. എല്ലാവർക്കും അറിയാവുന്ന ബാലാമണിയമ്മയാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ബാലാമണിയമ്മക്ക് 1995-ലാണ് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്. എട്ടാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത. വീഡിയോയിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇതിൽ പുരസ്കാക്ക എന്നാണ് എഴുതിയത്, അത് കൂട്ടുകാർ ശ്രദ്ധിക്കണേ. ഉത്തരം കമലാ സുരയ്യ. കമലാ സുരയ്യക്കാണ് രണ്ടാമതായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യം, വയലാർ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം? ഉത്തരം 1977-ലാണ് വയലാർ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഇതും എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷവും തമ്മിൽ മാറിപ്പോകാതെ ശ്രദ്ധിക്കണേ. പത്താമത്തെ ചോദ്യം, പ്രഥമ വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇവിടെ വള്ളത്തോൾ എന്നാണ് ആദ്യം എഴുതിയിട്ടുള്ളത്. അതിലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്, അവിടെ വയലാറാണ്. ഉത്തരം ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിനാണ് വയലാർ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത്. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യമാണ് ഇനി. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അഥവാ ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്ക്?
ഉത്തരം പാലാ നാരായണ നായർ. പാലാ നാരായണ നായർക്കാണ് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഇതിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയുന്ന ദേശസേവിനി ഗ്രാമീണ വായനശാല. ഇതെല്ലാവർക്കും സുപരിചിതമായ ഒരു ചോദ്യം തന്നെയാണ്. 13-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സന്ദേശവാക്യം. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശവാക്യം ഏതാണ്? ഇത് വളരെ സുഖമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം ഉണ്ണിനീലി സന്ദേശം. ഇത് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്, വളരെ സുഖവുമുള്ളൊരു ചോദ്യം തന്നെയാണിത്. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യം, മുത്തശ്ശി എന്ന നോവൽ എഴുതിയതാര്? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. ഉത്തരം ചെറുകാട്. ചെറുകാടാണ് മുത്തശ്ശി എന്ന നോവൽ രചിച്ചത്. 15-ാമത്തെ ചോദ്യം, തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ്. തൃക്കോട്ടൂർ കഥകൾ, അങ്ങനെ ഒരു കഥകളുണ്ട്. ആ കഥകളുടെ രചയിതാവ് ആരാണ്? ഉത്തരം UA Khader. UA ഖാദറാണ് തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ് എന്ന് അറിയപ്പെടുന്നത്. വീഡിയോയിലെ 16-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്, നിളയുടെ കവി എന്നറിയപ്പെടുന്ന ഒരു കവിയുണ്ട്. അത് ആരാണെന്ന് കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്നത്.
17-ാമത്തെ ചോദ്യം, എല്ലാവർക്കും അറിയുന്ന ജ്ഞാനപ്പാനയുടെ കർത്താവ് ആര്? ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ഉത്തരം ഈ വീഡിയോയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. നേരെ 18-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കഥകളിയുടെ സാഹിത്യരൂപം. കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ഉത്തരം ആട്ടക്കഥ. ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യരൂപം എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ് എന്ന്. ഇതുപോലെ വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്, മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ് എന്ന്. അത് കുന്ദലതയാണ്. അത് രചിച്ചത് അപ്പു നെടുങ്ങാടിയാണ്. ഇതിൻ്റെ ഉത്തരം വീണപ്പൂവ്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം വീണപ്പൂവാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. ഒ ചന്തുമേനോനാണ് അത് രചിച്ചത്. 20-ാമത്തെ ചോദ്യം, ഇതാണ് വീഡിയോയിലെ അവസാനത്തെ ചോദ്യം. കുറ്റിപ്പെൻസിൽ എഴുതിയതാര്? അല്ലേ, നല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇത്. ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കുഞ്ഞുണ്ണി മാഷാണ് കുറ്റിപ്പെൻസിൽ രചിച്ചത്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലാണ് അവകാശികൾ. അത് രചിച്ചത് വിലാസിനിയാണ്. Thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോയിൽ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, അത് കൂട്ടുകാർ ക്ഷമിക്കണം. Thank you, thank you.